Sreekandapuram യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ക്ലബിൻ്റെ സ്ഥാനാരോഹണ ചടങ്ങ് sreekandapuram വ്യാപാര ഭവനിൽ നടന്നു.
Sreekandapuram യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ക്ലബിന്റെ പുതിയ പ്രസിഡന്റായ KV ഗോപിയുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. sreekandapuram വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം Young Minds International regional chairman Ranjith Kumar നിർവഹിച്ചു. മെമ്പർമാർക്കുള്ള അംഗത്വ വിതരണം ഡിസ്ട്രിക്ട് ഗവർണർ KV Prashant നൽകി. റീജിയണൽ വൈസ് ചെയർമാൻ VP Ashokan മെമ്പർമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഈ വർഷം ക്ലബ്ബ് നടപ്പിലാക്കുന്ന സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഇന്റർനാഷണൽ സർവീസ് ഡയറക്ടർ CV Haridasan നിർവഹിച്ചു. ക്ലബിന്റെ flag regional secretary Sreekandapuram club സെക്രട്ടറിക്ക് കൈമാറി. ക്ലബ്ബ് നടപ്പിലാക്കുന്ന സാമൂഹ്യ വനവൽക്കരണ പദ്ധതിയുടെ ഉദ്ഘാടനം ഡിസ്ട്രിക്ട് സെക്രട്ടറി CV Vinod Kumar നടത്തി. ക്ലബ് പ്രസിഡന്റ് രാജേഷ് PV അധ്യക്ഷനായി. പുതുതായി സ്ഥാനാരോഹണം ചെയ്ത പ്രസിഡന്റ് KV Gopi മറുപടി പ്രസംഗം നടത്തി. ജോസഫ് മാത്യു സ്വാഗതവും ക്ലബ്ബ് സെക്രട്ടറി സന്തോഷ് കുമാർ P നന്ദിയും അറിയിച്ചു. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വ്യക്തികളുടെ സഹകരണത്തോടെ sreekandapuram young minds international club ഈ വർഷം 5 ലക്ഷം രൂപയുടെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നു. രോഗികൾക്ക് ചികിത്സാ സഹായം, നിർധന വിദ്യാർത്ഥികൾക്ക് പഠന സഹായം, വൃദ്ധമന്ദിരങ്ങൾക്കും അനാഥാലയങ്ങൾക്കും സാമ്പത്തിക സഹായം, പരിസര ശുചീകരണം, വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും നാട്ടുകാർക്കുമായി ബോധവൽക്കരണ പരിപാടികൾ, മെഡിക്കൽ ക്യാമ്പുകൾ തുടങ്ങി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ്. KV Gopi president, Santhosh Kumar PV secretary, Ramachandran PV treasurer, KV Prashanth, George Joseph, Joseph Mathew, ഉപദേശക സമിതി അംഗങ്ങൾ എന്നിവരാണ് ഈ വർഷത്തെ ഭാരവാഹികൾ.
Newly formed international club. So we have our own, what can I say, some laggings there as far as now just we started the club. Because of that reason, so our constitution is yet to prepare finally. So a lot of doubts are among our members. I do admit that. So we are going to be cleared all these things by August first week. So one of my friends told me that so some problems as far as the club is concerned, how to do all these things without giving any instructions.